വണ്ടി എന്നെ കണ്ടില്ല. ആ അയ്യേ, രാജാവ് എന്നെ കണ്ടില്ല. ഇത് കണ്ട് സുഖാണോ?
ഉം.
എന്നാ പരിപാടി?
വാ, നമുക്ക് കൊച്ചിനുടുപ്പ് വാങ്ങാം.
ഏ
കൊച്ചിനുടുപ്പ് വാങ്ങാം. അയ്യോ, എന്റെ തപ്പി.
ഞങ്ങൾ വീണ്ടും ലീവിന് ഇറങ്ങിയിരിക്കുകയാണ് അല്ലേ?
യെസ്,
ഇതാ നിന്റെ ഹെയർ സ്റ്റൈല്.
അത് ഒപ്പിച്ചിട്ട് പതുങ്ങിപ്പോയി.
ആ ഇന്ന് എന്നാ ഇനി പരിപാടി?
വാ, നമുക്ക് ഫോക്സിൽ പോയി കുറച്ച് കൊച്ചിന് ഡ്രസ്സ് വാങ്ങാം.
ആ നീ എന്നാ പോകുന്നേ?
ഞാൻ പോകുന്നില്ല.
പോകുന്നില്ലേ? എന്നാലും പോവല്ലേ?
ബാക്ക്. ആ,
ആ ഇവള് പോകുമ്പോഴത്തേക്കും കൊച്ചിന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാ. ഞങ്ങളിവിടെ fox, India fox, ആ ഫോക്സിലെത്തി. അപ്പൊ നമ്മൾ കുറച്ച് കുഞ്ഞാവുകൾക്ക് ഉടുപ്പ് മേടിച്ചിട്ടുണ്ട്. തക്കടുവിന് ഇത് ടറ്റിപ്പാപ്പിരിക്കുക. ഇനി പോയി ബില്ല് മേടിച്ചു കഴിഞ്ഞാ കാണിച്ചേ.
മേടിച്ചൂടെ? ടറ്റൂനെ മേടിച്ചു, കുഞ്ഞാവയ്ക്ക് മേടിച്ചു. അങ്ങനെ ദേ ഇതും മേടിച്ചു, ഇതും മേടിച്ചു.
ഫുൾ ഷോപ്പിങ്, കുറേ സാധനങ്ങൾ മേടിച്ചു. ഞങ്ങളും മേടിച്ച്, ഞങ്ങൾക്ക് രണ്ടു മൂന്ന് ബനിയൻ. എന്തേടി ആടാ തമ്മിനൂണിന്ന് പിന്നെ മേടിച്ചു. കോശമ്മയ്ക്കും മേടിച്ചു, എനിക്കും മേടിച്ചു. ഇനി അങ്ങോട്ട് പോകുന്ന ഫുഡ് കഴിക്കണം.
അതെല്ലാം അടച്ചു കാണേ. എല്ലാ shopping കഴിഞ്ഞു. നമ്മളോട് അല്ല, ഫുഡ് കോർട്ടും
എന്തേലൊക്കെ കാണും. വേഗം പോയി നോക്കിയിട്ട് വരാവേ. എന്റെ പുറകെ കാണുന്ന കടകളെല്ലാം കണ്ടോ, എല്ലാം തന്നെ അടച്ചു. ഏ കണ്ടോ, എല്ലാം ക്ലോസ്ഡ് ആണ്. കണ്ടോ, ആൾക്കാരെല്ലാം തന്നെ പിരിഞ്ഞു. അപ്പൊ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചാല് കാണിച്ചു തരാവേ. ആ അങ്ങനെ കടയെല്ലാം ഇത്ര സമയത്ത് അടയ്ക്കണമെന്നുണ്ട്. അതുകൊണ്ട് ആ കടയിലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ മേശപ്പുറത്ത് ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ അവിടുന്ന് ഓ ഇയാള് കണ്ടോ ബോക്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പൊ അവിടെ മൂന്ന് ബോക്സിന് നൂറ് ഷെക്കല് അങ്ങനെയൊക്കെയാണ് വെച്ചേക്കുന്നത്. അത് കൂടി ഞങ്ങള് മൂന്ന് ബോക്സ് എടുത്തിട്ടുണ്ട്. എന്നൊക്കെ എടുത്തതെന്ന് കാണിച്ചു തരാവേ. റോജാമ്മ എനിക്കില്ലേടി?
കൊള്ളാമ്മ അടച്ചു
ആ ഉണ്ടല്ലേ. ഇത് സാൽമോൺ ഒരു കഷ്ണം ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരെണ്ണം എനിക്ക് ഒരെണ്ണം.
തീർന്നു പോയത്.
പിന്നെ ഇത് ഷ്നീച്ചൽ ചിക്കൻ. പിന്നെ പിന്നെ ഇച്ചിരി ചോറും മേടിച്ചു.
ചോറ്
ഇത് ഇങ്ങനെ മേടിച്ചു. മര്യാദയ്ക്ക് ഗ്രിൽഡ് ചിക്കനൊക്കെ മേടിച്ച് കഴിക്കാൻ വേണ്ടി വന്ന ഞങ്ങളാ. മാഗ്ഡിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊന്നും കാണുന്നില്ല.
അല്ല, ഇപ്പൊ
അപ്പൊ നമുക്കുള്ളത് വെച്ച് കഴിക്കാം അല്ലേ കാശമേ?
Yeah.
എന്നാ കഴിച്ചോ, തുടങ്ങിക്കോ.
ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. ഇന്നാ ദിവസം വാങ്ങിയപ്പോ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
സൂപ്പറാണോ? സാൽമൺ ചോറ്, ചിക്കൻ ഫ്രൈസ്, ഷ്നീച്ചൽ എന്ന് പറയും ഇവിടെ. വേറെ വേറൊന്നും ഇല്ലല്ലേ? ഈ മൂന്നെണ്ണല്ലേ ഉള്ളൂ. എന്നാ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പരിപാടി. ഓക്കെ, വയറ് നിറഞ്ഞ
ആ അയ്യോ വയററിഞ്ഞു എൻ്റെ അമ്മേ.
നല്ല ഫുഡായിരുന്നു.
ആ കുഴപ്പമില്ല, വേണ്ട.
ഐസ്ക്രീം മേടിച്ചാലോ?
ആ
ഐസ്ക്രീം മേടിക്കാം. പക്ക അടച്ചു പോയി ഗൈസ്, അടച്ചു പോയി. ഐസ്ക്രീം തന്നില്ല. അപ്പൊ നമ്മൾ താഴേക്ക് പോവാണേ. Going to room.
Photo അല്ലേ, ഞാൻ എല്ലാത്തിനും പോസ്റ്റ് ഫോട്ടോ.
പോവാന്ന് പറ, റൂമിൽ പോവാന്ന് പറ.
റൂമിൽ പോവാണേ.